ചാരിറ്റിയുടെ മറവിൽ കേവലം പണസമ്പാദനത്തിനുള്ള മാർഗമായി പാട്ടുവണ്ടികളുമായി കരുവാരകുണ്ടിൽ നിന്നും ജില്ലയുടെ പല ഭാഗത്തേക്കായി യാത്ര തിരിക്കുന്ന ഒരു സംഘം കരുവാരകുണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു പരാതി പൊതുസമൂഹത്തിൽ നിന്നും വളരെ സജീവമായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ നാടിന് ദുഷ്പേരുണ്ടാക്കുന്നു എന്ന ആക്ഷേപം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കഴിഞ്ഞ നാളുകളിൽ മുനീറ എന്ന യുവതിയുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിനു വേണ്ടി കരുവാരകുണ്ടിലെ പൊതുസമൂഹം യുവാക്കളുടെ പിന്തുണയോടെ വിവിധ ഭാഗങ്ങളിൽ ഫണ്ട് കളക്ഷനുമായി ചെന്നപ്പോൾ കേൾക്കാനിടയായി. നമ്മുടെ നാട്ടിൽ നിന്നും വിവിധ പേരുകളിൽ പണം പിരിക്കുന്ന സംഘത്തെക്കുറിച്ച് ഉയർന്നുവന്ന പരാതി ചർച്ച ചെയ്യുന്നതിനും അത്തരം പ്രവണതകൾ അവസാനിപ്പിക്കുന്നതിനും കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ഇത്തരം ശക്തികൾക്കെതിരായി കടുത്ത നടപടികൾ ഉണ്ടാവണമെന്നും അത്തരക്കാരെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടണമെന്നും സർവകക്ഷി യോഗം തീരുമാനമെടുത്തു. യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K James master, A K Hamsakutty, B Shabeer Ali തുടങ്ങിയവരും വിവിധ ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നുഹ്മാൻ പാറമ്മൽ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി പി ഉമർ, ഷീന ജിൽസ്, വാർഡ് മെമ്പർമാർ എന്നിവരും പങ്കെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് കരുവാരകുണ്ടിലെ ജീവകാരുണ്യ പ്രവർത്തനം ഏകോപനം ചെയ്യുന്നതിനായി ഇരുപത്തി ഒന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. കരുവാരകുണ്ടിൽ നിന്ന് ഒരു പാട്ടുവണ്ടിയും പുറത്തുപോയി പിരിക്കാൻ അനുവദിക്കില്ല. പുറമേ നിന്ന് ഏതെങ്കിലും രോഗികൾക്ക് കരുവാരകുണ്ടിൽ വന്ന് പിരിക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണം. ഈ വിവരം പോലീസ് അധികാരികളെയും അറിയിക്കും. പാട്ടുവണ്ടികളുമായി പോവുകയും നമ്മുടെ നാടിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്ത പാട്ടുവണ്ടിക്കാരെ നിലവിൽ രൂപീകരിച്ച കമ്മിറ്റിക്ക് മുമ്പാകെ വിളിച്ചു വരുത്തി കമ്മിറ്റിയെടുത്ത തീരുമാനം അറിയിക്കും. അവർക്കെതിരെ നിയമപരമായി എടുക്കേണ്ട നടപടികൾ എടുക്കാനും തീരുമാനമായി. പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും അനുമതിയോടെയായിരുന്നു തീരുമാനങ്ങൾ. മുഴുവൻ ആളുകളും പാട്ടുവണ്ടിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.
എന്നാൽ ആ പാട്ടുവണ്ടിയാണ് ഇന്ന് നമ്മൾക്ക് ഒരു പേരുദോഷം ഉണ്ടാക്കുന്നത് എന്നാണ് ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാകുന്നത്. വണ്ടിയിലുള്ള ആ ബോർഡിൽ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന വലിയ അക്ഷരങ്ങളാണ് ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്.
തുടർന്ന് അതിൻ്റെ താഴെ രോഗിയുടെ പേരോ ആ രോഗി എവിടെയുള്ളതാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. കാരണം നമ്മൾ വഴിയിൽ നിന്നാണ് കാണുന്നത്. ചില ആൾക്കാർ വിളിച്ചു പറയുമ്പോൾ രോഗി ആര് എന്ന് ചോദിക്കുമ്പോൾ അവർ വണ്ടി വിട്ടു പോകുന്നു എന്ന് പറഞ്ഞു വിളിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുന്ന നമ്മളുടെ ഇവിടെയുള്ള അൻപതിനായിരം ജനങ്ങൾക്കും ഈ ഒരു ചെറിയൊരു പ്രവർത്തനം ഒരു പേരുദോഷമാവുന്നുണ്ടോ എന്നൊരു സംശയം. എങ്ങനെയാണ് ഈ കാര്യം നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച് നമ്മുടെ കരുവാരക്കുണ്ടിന് വരുന്ന പേരുദോഷം ഒഴിവാക്കുക? അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഒപ്പം അവരോടൊപ്പം ഉണ്ടാകുകയും വേണം. ഇപ്പം നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് മെമ്പർമാർ വരെ ബസ്സിൽ കയറി പിരിവെടുത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. മെമ്പർമാർ ബക്കറ്റ് പിരിവിന്.
എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം വിജയത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട് നാളിതുവരെ. ഒന്നും നമ്മൾ ഒരു ടാർഗറ്റ് ഇട്ടതിനപ്പുറത്തേക്കല്ലാതെ അതിൻ്റെ പിന്നിലേക്ക് പോയിട്ടില്ല. ഇവിടെ നടന്നിട്ടുള്ള കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ ഇത്തരം മേഖലയിൽ ഏറ്റെടുത്തിട്ടുള്ള ഓരോ ഇത്തരത്തിലുള്ള സാമ്പത്തിക സമാഹരണ പരിപാടികൾ, ഈ കഴിഞ്ഞ ദിവസം നടന്ന ഫണ്ട് സമാഹരണം ഉൾപ്പെടെ അതിലൊക്കെ നമുക്കറിയാം. നമ്മളൊക്കെ ഓരോ വഴിക്കൂടി യാത്ര ചെയ്യുമ്പോൾ വാണിയമ്പലത്തും വണ്ടൂരും ഒക്കെ വെച്ച് നമ്മുടെ കരുവാരക്കുണ്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹോദരന്മാർ ആ നാട്ടിലിറങ്ങി വെയിലിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അങ്ങാടിയിൽ കൂടി കളക്ഷൻ നടത്തുന്ന ഒരു അനുഭവം നമുക്ക് നാട്ടുകാർക്കൊക്കെ അവിടെയുള്ള ആളുകൾ പോലും പ്രശംസിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതൊരു മറ്റൊരു രീതിയിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ടുപോകുന്ന ഒരു ദുഷ്പ്രവണത സമൂഹത്തിലുണ്ടല്ലോ. എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള അപജയങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്.
ഒരാളുകൾ അത്രയും അടുത്തറിയുന്ന ആളുകളാണ്. ഒരു ഇതൊരു ശരിക്കൊരു ഏർപ്പാടാക്കി തന്നെയല്ല ഈ കുട്ടിയാണ് ഇപ്പൊ മുനീറ ചികിത്സാ സഹായ സമിതിയിൽ വളരെ മോശമായി രാത്രി ഫസ്ലെ ആ മോശമായി സംസാരിച്ച ആൾ. അപ്പോൾ സുബോധത്തിലല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മര്യാദക്കാരല്ല നീ പോണത് എന്ന് കൂടിയാണ്. വളരെ സാമൂഹ്യ വിരുദ്ധരായ ഒരു പറ്റാണ് ഇതിനിറങ്ങിത്തിരിക്കുന്നതാണ് ഏറ്റവും അപകടകരമായൊരു സംഗതി. അപ്പൊ അതുകൂടി ഈ പാട്ട് വഴി നയിക്കുന്നവർ അല്പം ധാർമ്മികതയും മൂല്യബോധമൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഇത്രമാത്രം ചീത്ത പേര് നിങ്ങൾക്കോ നിങ്ങളുടെ ഈ സംരംഭത്തിനോ കരുവാരക്കുണ്ടുകാർക്കോ ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ എളിയ അഭിപ്രായം, അതാത് സന്ദർഭങ്ങളിൽ ഓരോ പ്രദേശത്തിനും അനുഗുണമായ രൂപത്തിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ളൊരു ഉത്തരവാദപ്പെട്ട ബോഡി അത് അത് കഴിയുന്നതോടുകൂടി ഇപ്പോൾ അത് പിരിച്ചുവിടുക, അത് അവസാനിച്ചു. അങ്ങനെ അടുത്തത് വരുമ്പോൾ മറ്റ് ഏത് ഏത് പ്രദേശത്താണോ ഇത്തരം സംഭവങ്ങൾ ആ രൂപത്തിൽ. എൻ്റെ എളിയ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് തള്ളാം കൊള്ളാം. അതുപോലെ ഇവിടെ വന്ന സഹോദരന്മാർക്കും ഇതുമായി ബന്ധപ്പെട്ട അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരം ഉണ്ടാവണം എന്നുകൂടി.
വേറെയും തൊട്ടടുത്ത ജില്ലകളിലൊക്കെ പലവിധ സംസാരങ്ങളും ആക്ഷേപങ്ങളും നേരിട്ടും അല്ലാതെയും സോഷ്യൽ മീഡിയ വഴിയും വാട്സപ്പ്, ഫേസ്ബുക്ക് വഴിയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. നമ്മളൊന്നും ചെയ്യാത്ത ഒരു കുറ്റത്തിൻ്റെ പേരിലാണ് ഇത്തരം ഒരു പേര് കേൾക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളിൽ അതുപോലെ തന്നെ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച വരെ കരുവാരക്കുണ്ട് പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അത് ജില്ലക്കകത്തും പുറത്തും അംഗീകാരം ലഭിച്ചതുമാണ്. കഴിഞ്ഞ ദിവസം ആദ്യ ചാനലൊക്കെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻഫാൽ ചെയ്ത വീഡിയോ പ്രകാരം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാവരെയും, ക്ലബ്ബ് അസോസിയേഷൻ, അതുപോലെ തന്നെ പാലിയേറ്റീവ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മുപ്പത്തിയഞ്ച് ലക്ഷം വേണ്ടിയിരുന്നത് നാൽപ്പത്തിനാല് ലക്ഷത്തിലേക്ക് പത്ത് ദിവസം കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞ അതിമഹത്തായ ആളുകളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. ആ പ്രദേശത്തിന് പിരിവിൻ്റെ പേരിൽ ആക്ഷേപം വന്നാൽ അതിനെ നമുക്ക് എങ്ങനെ ഒത്തൊരുമിച്ചുകൊണ്ട് അതിനെ ചെറുക്കാം എന്നത് കൂടി ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളിവിടെ കൂടിയിട്ടുള്ളത്. നല്ല നല്ല നിർദ്ദേശങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു രീതി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. എവിടെ പോയി കഴിഞ്ഞാലും കരുവാരക്കുണ്ടിൻ്റെ പേര് മോശമാകുന്ന കാര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല ചർച്ചകൾ വരട്ടെ. എങ്ങനെ നിയന്ത്രിക്കണം എന്നുള്ളത് നമ്മൾ കൂട്ടമായി നിൽക്കുക. ഭരണസമിതി.
നിങ്ങൾ ചെയ്യുന്ന ഈ ചാരിറ്റി ഉണ്ടല്ലോ, ഇവിടെ മുൻകാല ചരിത്രങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഒരു ചായ കുടിക്കുകയാണെങ്കിൽ ഇപ്പൊ പ്രഭാകരൻ മാഷൊക്കെ അന്ന് നമ്മുടെ തുരുമ്പോട സഹോദരന്മാർക്ക് വേണ്ടി പിരിച്ചു വരുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ പിരിച്ചു കൊണ്ടുവന്നപ്പോഴേ ആ കുട്ടികൾക്ക് പോലും ഭക്ഷണം പ്രഭാകരൻ മാഷാണ് മേടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോ പ്രവർത്തകരും ഇപ്പൊ പുന്നക്കാടെന്ന് മുനീറക്ക് സഹായത്തിന് പോയി ഒരാളും ഒരു പൈസ പോലും ആ ബക്കറ്റിൽ നിന്ന് എടുത്തിട്ടില്ല. സ്വന്തം പോക്കറ്റിൽ നിന്ന്, അല്ലെങ്കിൽ ക്ലബ്ബുകൾ കൊടുക്കുന്ന ഭക്ഷണം, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ ചായ, ഇത് കുടിച്ചിട്ടാണ് നമ്മുടെ കരുവാരക്കുണ്ടുകാർ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ ഉഷ് ഉച്ചിഷ്ടത്തിൽ കയ്യും പിന്നെ ഇട്ട് അത് നക്കിക്കുടിക്കുന്ന ഒരു പ്രവണത കരുവാരക്കുണ്ട് അവസാനിപ്പിക്കണം. എനിക്ക് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിനോട് ഒന്നേ പറയാനുള്ളൂ, ഭരണതലത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഒരു പാട്ടുവണ്ടിയും ഇനി കരുവാരക്കുണ്ടിൽ നിന്ന് പുറം ലോകത്ത് പോകണ്ട എന്ന്. നമുക്ക് ഇഷ്ടം പോലെ ചെറുപ്പക്കാരുണ്ട് ഇവിടെ. ഏതൊരവസരത്തിനും സന്നദ്ധരായ ചെറുപ്പക്കാരുടെ ഒരു സംഘം തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ വക നമുക്ക് എത്ര പൈസ വേണമെങ്കിലും നല്ല മാർഗത്തിലാണെങ്കിൽ പിരിച്ചു തരും. അല്ലാതെ ഈ പാട്ടിന് അവർക്ക് വലിയ പാടണമെങ്കിൽ കൂമാലന്റെ മുകളിൽ നിന്നാണ് പാടിക്കോട്ടെ.
അങ്ങനെ പാടിക്കോട്ടെ എന്ന് മ്യൂസിക്കൊക്കെ ഇട്ട് പെരും പാട്ടാണ് പാടിക്കോട്ടെ. പക്ഷെ കരുവാരകുണ്ടിന്റെ ചരിത്രത്തിൽ ഇനി ഇവിടുന്ന് പോയിട്ട് ഈ ബഹുമാനപ്പെട്ട കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റും ഭരണസമിതിയോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ നല്ലൊരു പോസ്റ്റ് ഉണ്ടാക്കി ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടുക. കരുവാരകുണ്ട് പഞ്ചായത്തിൽ നിന്ന് ഇനി മുതൽ പാട്ടുവണ്ടിയുമായി ആരെങ്കിലും പുറംലോകത്ത് വരികയാണെങ്കിൽ നിങ്ങൾ കയ്യോടെ പിടികൂടുക, ഇത് കരുവാരകുണ്ടിലെ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടാൽ തീർന്നതേ ഇവിടുത്തെ പ്രശ്നമുള്ളൂ. നിയമപരമായി നേരിടുന്നെങ്കിൽ അത് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിനെ കഴിയുകയുള്ളൂ. അത്തരത്തിൽ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തും സന്നദ്ധ സംഘടനകളും മറ്റു യുവജന കൂട്ടായ്മകളുമൊക്കെ വിളിച്ചു ചേർത്ത ഈ പരിപാടി ഇന്നത്തോടെ കൂടിയിട്ട് ഇതിനൊരു അവസാനം കുറിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനം.
അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടിൽ നിന്നാണ് നമ്മൾ കൃത്യമായിട്ട് ഈ വിഷയം കണ്ടുപിടിച്ചത് എന്നുള്ളതാണ്. കണ്ടുപിടിച്ചത് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രമായി രൂക്ഷമായി ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ അത് പല ആളുകളും പല രീതിയിൽ ഏറ്റെടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അത് കരുവാരകുണ്ട് മുഴുവൻ ആളുകളും കൂടിയിട്ടുള്ള ഒരു വലിയ വിപ്ലവത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മീറ്റിങ്ങും നമ്മൾ ഇത്തരത്തിലുള്ള ആളെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ളത് ആദ്യമേ പറയാണ്. രണ്ടാമതായിട്ട് ഈ വിഷയങ്ങളിൽ ഇതിന് പല ലൂപ്പ് ഹോളുകളുണ്ടാവും. ഇനിയിപ്പോ ഇതല്ലാത്ത ഓപ്ഷനുകളിൽ ഇവർക്ക് പിരിക്കാനുള്ള പല വകുപ്പുകളുണ്ടാവും. അപ്പൊ ഇവിടുന്ന് മാറാം, ഇനി അവിടേക്ക് വേറെ ടീമിനെ ഏൽപ്പിക്കാം, അതിന്റെ കമ്മീഷൻ, ഇങ്ങനത്തെ പല പരിപാടികളും ഇതിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാര്യങ്ങൾ പരമാവധി ഇങ്ങനത്തരത്തിലുള്ള ആളുകളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുക, അതല്ലെങ്കിൽ മറ്റ് രീതികളിലൊക്കെ ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതോടൊപ്പം നമ്മൾക്ക് നമ്മളുടെ കുടുംബത്തിൽ നിന്നുള്ള ആരും ഇത്തരത്തിലുള്ള ഇടപാടുകളിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് കൂടി വളരെ നന്നായിരിക്കും. ഞാൻ അങ്ങനെ പറയുന്ന കാരണം ഇവിടെ നമ്മളിത് പറയുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു, ഞാൻ പേരൊന്നും പറയുന്നില്ല, മെമ്പറുടെ ഒരു ഭർത്താവ് ഇതിലെ സജീവമായ പ്രവർത്തകനാണ്. ഇതിലെ സജീവമായ പ്രവർത്തകനാണ്. അയാൾക്ക് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, ആ വണ്ടി നിരന്തരമായിട്ട് ഓടുന്നുണ്ട്. ഒരു ബ്ലാക്ക് കളർ എമ്മു ആണ്, അത്രേ ഞാൻ പറയണുള്ളൂ. ഇത് നിരന്തരമായി നടക്കുകയും അവരെ പോലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മൾ ബാക്കി വിഷയങ്ങൾ പറയുമ്പോൾ, ഇപ്പൊ നമ്മൾ പറയില്ല, നമ്മൾ ഈ കൈയില്ലാത്തവനെ വിരലില്ലാത്തവനെ കുറ്റം പറയുന്ന പോലുള്ള പരിപാടി ചെയ്യുന്നതിന് പകരം നമ്മൾ കൃത്യമായി ചെയ്യേണ്ട കാര്യം, നമ്മൾക്കറിയുന്ന ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ കൃത്യമായിട്ട് എന്താ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള ആളുകൾ ഇനിയും നിങ്ങൾ ഈ പരിപാടിയുമായി തുടർന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇവർ കരുവാരകുണ്ടിലെ ദ്രോഹികൾ എന്ന് പറഞ്ഞ് ഫോട്ടോ അടിച്ച് ഞങ്ങൾ പുറത്തു വിടുമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളോട് പറയും. പിന്നെയും തുടരുകയാണെങ്കിൽ അത് ഫോട്ടോ വെച്ച് ഇവർ കരുവാരകുണ്ടിന്റെ ആപത്താണ്, ആളുകളുടെ പണം കക്കുന്നവരാണെന്ന് പറഞ്ഞ് പോസ്റ്റർ ഔട്ട് ചെയ്യും ചെയ്യുകയാണ് ഇതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ. അല്ലാത്ത വഴിയൊക്കെ ഇവരെന്ത് ചെയ്യും, മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒന്നുകൂടി പറയാണ്, നമ്മളുടെ വീട്ടിലുള്ള ആളുകളെ, നമ്മുടെ കുടുംബക്കാരെ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ നമ്മളുടെ പഞ്ചായത്ത് വാർഡ് മെമ്പർമാരിലെ വളരെ പ്രധാനപ്പെട്ട ആളുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരെ അടക്കം ഈ വിഷയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ളവരോട് ഈ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി പത്തൊമ്പത് കൂടിയാണ് ഇതൊരു ബിസിനസ്സായിട്ട് വളർന്നത്. ഇത് ഇന്ന് ഇപ്പൊ നമ്മൾ പരിശോധിക്കുമ്പോൾ കരുവാരകുണ്ടിൽ വലിയൊരു ബിസിനസ്സായിട്ട് കൊണ്ടു നടക്കുന്ന പല ആളുകളുമാണ് ഇതിന്റെ ബേക്കിലുള്ളത്. ഇപ്പൊ ഇന്നലെ ഒരാളൊരു മല, ഇപ്പൊ ഇതിന്റെ ഈ ഒരു വിഷയം പറയുമ്പോൾ കുറച്ച് പറയും, ഒന്ന് കരുതരുത്. ഏഹ് എന്താണ് എടപ്പാൾ, എന്താണ് കരീം എടപ്പാള്, അതേപോലെ തന്നെ ചെർപ്പുളശ്ശേരി, എന്താണ് ഫാറൂഖ് ചെർപ്പുളശ്ശേരി, ഇവര് തമ്മിലുള്ള എന്തോ ഒരു ഫൈറ്റ് ഇത് നടക്കുന്നുണ്ട്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരുടെ ആരെ ഭാഗത്തേക്കും ഒരു വിഷയത്തിന് അവരെ ആർക്കും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ നമ്മൾ നിൽക്കുന്നില്ല. നമ്മുടെ പ്രശ്നം കരുവാരകുണ്ട് എന്ന് പറയുന്ന ഒറ്റ വികാരത്തിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ, ഏ, പറയുന്ന ആളുകളൊക്കെ ആ ഗ്രൂപ്പിൽ വന്നിട്ട് ഈ വിഷയം പറയുമ്പോൾ, ഇപ്പൊ തുറന്നു പറയുന്നുണ്ട്, ഗാനോത്സവം ശശി, പേര് പറയുന്നതിനൊരു പേടിയുണ്ട്. അന്ന് നമ്മുടെ ഗ്രൂപ്പിൽ, മുനീറ ഗ്രൂപ്പിൽ ഈ വിഷയം വന്നിട്ടപ്പോ ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, എന്താണ് സുഹൃത്തെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാലായി, അഞ്ച് വർഷമായി, ഈ അഞ്ച് വർഷക്കാലത്തോളം നിങ്ങൾക്ക് എന്താണ് തൊഴിൽ? കരുവാരക്കുണ്ട് കിഴക്കേത്തല് ടാക്സി ഓടിയിരുന്ന ഒരാള് ആ ടാക്സി പണി നിർത്തി ഇന്ന് ഇതൊരു ബിസിനസ്സായി മാറ്റി. അതേപോലെ തന്നെ പല ആളുകളും ഇപ്പൊ നമ്മുടെ പല സുഹൃത്തുക്കളും ഈ ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഇരിങ്ങാട്ടിൽ ഒരാളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കുണ്ടയുടെ നിന്ന് ഒരാൾ ഉണ്ട്, അതേപോലെ തന്നെ കേരളയിൽ നിന്ന് ആളുകളുണ്ട്. ഇതൊരു ബിസിനസ്സായിട്ട് മാറ്റിയിരിക്കുന്നു. ഇത് ഇനി നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഇന്നലെ ഫാറൂഖ് ചെർപ്പുളശ്ശേരി ഈ ഒരു വിഷയം പറഞ്ഞപ്പോ ഒരു പത്രസമ്മേളനം കണ്ടപ്പോ ഞാൻ ചോദിച്ചു, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഈ പരിപാടി കരുവാരകുണ്ടിൽ വേണ്ട, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് മറ്റു മാർഗം? അപ്പൊ, ആ, വേണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എനിക്കിതുകൊണ്ട് ജീവിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഒരു കാര്യം ചെയ്യ്, എന്താ നിങ്ങളുടെ ജോലി, നിങ്ങൾക്ക് എന്താണ് വരുമാനം എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അത് അറിയണമെങ്കിൽ ചെർപ്പുളശ്ശേരിക്ക് നിങ്ങൾ വന്നാൽ മതി, പക്ഷെ പോരുമ്പോ നിങ്ങളുടെ ശരീരത്തിൽ കുറച്ച് ചളിയും പൊടിയൊക്കെ ഉണ്ടാവുന്നു. ഇതാണ് അവരുടെ രീതി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നാളെ ഞങ്ങളുടെ സർവ്വശിവമാണ്, ഇങ്ങോട്ട് വാ, ഇവിടെ എൻ്റെ മേത്ത് ചളിയും പൊടിയൊന്നും ആവൂല, ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷെ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാം. ഒരു കാര്യം ചെയ്തോ, ഗാനോത്സവം കരുവാരകുണ്ട് എന്ന് പറഞ്ഞ് ഈ വണ്ടി, വണ്ടി ഓടാൻ നിൽക്കണ്ട, ഗാനോത്സവം ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വണ്ടി ഓടിക്കോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം നമ്മളെ സംബന്ധിച്ചോളം വലിയൊരു പ്രശ്നമാണ്. ഒരിക്കലും ഒരു പിന്നെ ആധികാരികമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് ഒരു വണ്ടി ഇവിടെ നമുക്ക് ഓടാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എൻ്റെ ഒരു അഭിപ്രായം കൂടി ഞാൻ ഈ വിഷയത്തിൽ പറയാം. രണ്ടഭിപ്രായമുള്ളൂ. ഒന്ന്, കരുവാരകുണ്ടിൽ നിന്ന് ഒരു വണ്ടി മറ്റു പ്രദേശം, ഉദാഹരണം പറഞ്ഞാൽ തുവൂരിലേക്ക് ഒരു രോഗിക്ക് വേണ്ടി ഓടാൻ പോവുകയാണെങ്കിലും ഹംസക്കുട്ടിയൊക്കെ പറഞ്ഞ പോലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അതാത് വാർഡ് മെമ്പർമാരുടെയും ഒരു കത്തോട് കൂടി മാത്രമേ പോകാവൂ എന്ന്, പോകാൻ പാടുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ വരുന്ന, അല്ലാതെ ഓടുന്ന ഒരു വണ്ടിക്കും കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ ലെറ്റർ ഇല്ലാതെ വരുന്ന ഒരു വണ്ടിയും വരുന്ന ആളുകളുമായിട്ട് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇന്നും നാളെയായിട്ട് മൊത്തം നമ്മൾ പൊതുസമൂഹത്തെ അറിയിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കി അതാത് നാട്ടുകാർ കൈകാര്യം ചെയ്തോളും. ഇതിപ്പോ എന്താ പ്രശ്നം എന്നറിയോ?
വലിയ ഒരു വിപത്തിനെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായി ഇന്ന് ആ ഗ്രൂപ്പിൽ ആയിരത്തി പതിനേഴോളം ആളുകൾ ചർച്ച പല രീതിയിലായിട്ട് മുന്നോട്ട് പോവാണ്. എന്നിരുന്നാലും ഈ ഒരു കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ബഹുമാനരായ വ്യക്തിത്വങ്ങളോട് എനിക്ക് ഏറ്റവും കൂടുതൽ അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഒരു ലേബലിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കേണ്ട ഒരു കാര്യം, പുറം ലോകത്തേക്ക് കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ പേരിൽ പോയിട്ടുള്ള യാതൊരുവിധ പിരിവിനും അനുവാദം ഇവിടുന്ന് കൊടുത്തിട്ടില്ല. ഇവിടുന്ന് ഏതെങ്കിലും ഒരു രോഗിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയോ മറ്റോ ഇവിടുന്ന് അനുവാദം കൊടുത്തതാണെങ്കിൽ അതിനുള്ള രേഖാമൂലവും ഇവിടുന്ന് ഉണ്ടാവും എന്നുള്ള ഇത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ സോഷ്യൽ മീഡിയയിൽ പ്രചരണം കൂടുതൽ പുറം ലോകത്തേക്കും കൂടി അറിയിക്കാൻ പഞ്ചായത്തിന്റെ ലേബലിൽ തന്നെ ആ ഒരു മുദ്രാവാക്യം പോലെ അത് നിങ്ങൾ ഇറക്കി ജനങ്ങളിലേക്ക് എത്തിച്ച് സ്റ്റാറ്റസും അതുപോലെ വാട്സപ്പോ ഫേസ്ബുക്കോ ഉള്ള മേഖലയിലൂടെ ജനങ്ങളെ അറിയിക്കാൻ കഴിയട്ടെ എന്ന് നിങ്ങൾ അത് പ്രത്യേകം.
സംബന്ധിക്കുമ്പോൾ നിങ്ങൾക്കതൊരു പക്ഷേ കേവലം ഏതെങ്കിലും ഒരു സംവിധാനത്തിന്റെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്ന പരിപാടിയായിരിക്കാം നിങ്ങൾ പങ്കെടുക്കുന്നത്. പക്ഷെ നിങ്ങളെ വെച്ച് അവർ മാർക്കറ്റ് ചെയ്യുകയാണ് കേരളത്തിന്റെ എല്ലാ തെരുവുകളിലും. നിങ്ങൾ പോകുന്നിടത്ത് ഇത്തരം ചാരിറ്റിക്കാരെ പൊതുസമൂഹം ചോദ്യം ചെയ്യുമ്പോൾ അവരെടുത്ത് കാണിച്ചു കൊടുക്കുന്നത് ഞാൻ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഇന്ന പ്രസിഡന്റിന്റെ കൂടെ, ഇന്ന വാർഡ് മെമ്പറുടെ കൂടെ, ഇന്ന മിനിസ്റ്ററുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, അവരൊക്കെ ഞങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടികൾ പങ്കെടുക്കുന്നു, ഞങ്ങൾ വലിയ സംഭവമാണ്, ഇത്തരത്തിലുള്ള പൊതു ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളെ വെച്ച് അവർ സ്വീകാര്യത നേടുകയാണ്. ഇന്നേ ദിവസം തൊട്ട് അത്തരത്തിലുള്ള ഫ്രോഡുകൾ വിൽക്കുന്ന പരിപാടികളിൽ കരുവാരകുണ്ടിലെ പൊതുസമൂഹം ബഹുമാനിക്കുന്ന നിങ്ങളാരും പങ്കെടുക്കരുത് എന്നൊരു അഭിപ്രായമാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് പങ്കുവെക്കാൻ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.